രഹസ്യമായി നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യമായിരുന്നു മക്കളെ ഈ വോട്ട്. ജനാധിപത്യത്തിന്റെ വലിയ അദബാണത്. ആ വോട്ടിംഗ് മെഷീനും ആ സി സി ടി വി ക്യാമറയും ആ വോട്ടർ പട്ടികയും വല്ലാത്തൊരു അനീതിയിലായ കാലത്താണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ മുദ്രാവാക്യവുമായി ജനങ്ങളെ സമീപിക്കുന്നത്. നിങ്ങളറിയണം, നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ അധികാരത്തിലേറ്റാനും ഇഷ്ടമില്ലാത്തവരെ ഇറക്കാനും ഉപയോഗിക്കുന്ന ആയുധമാണ് ഈ ബാലറ്റ്, വോട്ടിങ്. അത് തന്നെ അവതാളത്തിലായ പിന്നെ നാടിന്റെ സ്ഥിതി എന്താ? ഇപ്പോ അപകടകരമായ വളവ് എന്ന് എഴുതി വെച്ചൊരു ബോർഡ് ഏതോ ഒരു അപകടത്തിൽപ്പെട്ട് വളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കൊണ്ടൊരാൾ. നമ്മൾ നാട്ടിൽ വല്ല തീപിടുത്തുണ്ടായാൽ കൊണ്ടുവന്ന് കെടുത്തുന്നത് ഫയർഫോഴ്സാണ്, ഫയർ എഞ്ചിനാ വരിക. ഈ ഫയർ എഞ്ചിൻ തന്നെ തീപിടിച്ചാ പിന്നെ എന്തുകൊണ്ടാ കെടുത്തുക? വോട്ടിംഗ് അവതാളത്തിലാണ്. ഇതുപോലുള്ളൊരു പെട്ടിക്കട പോലത്തെ കടയിൽ ഒറ്റ നമ്പറിൽ എൺപതാളാ വോട്ടർമാർ. അവർ കിടന്നുറങ്ങൂല, കുത്തനെ നിൽക്കുകയാണ്. എൺപതാൾക്കയിൽ കഴിഞ്ഞുവിടണ്ടേ? ജന്മത്തിൽ കല്യാണം കഴിക്കാത്ത ഒരു ചങ്ങായിക്ക് അമ്പത്തഞ്ച് മക്കളാണ്. ഒരാള് നേരം വെളുത്ത് മാരിവാൻ കൊടുക്കോളം നടന്നു വോട്ട് ചെയ്യുക. പതിനാല് മണ്ഡലത്തിൽ അയാൾ വോട്ട് ചെയ്തു. കുത്ത് ബാപ്പയാണെങ്കിൽ കോമ ഉമ്മയാണ് വോട്ടർ പട്ടികയിൽ. ഇതിന്റെ അപകട സാധ്യത ആഴത്തിൽ മുങ്ങിത്തപ്പി അതിന്റെ കതിരും പതിരും മാലോകരോട് വിളിച്ചു പറയുന്നു പ്രിയപ്പെട്ട രാഹുൽജി. ഒരു ബൂത്തില് ഒരു യു ഡി എഫുകാരൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എടുക്കേണ്ട പണിയാണ് ഇന്ത്യ രാജ്യത്തെ വോട്ടർ പട്ടിക വെച്ച് രാഹുൽ ഗാന്ധി ചെയ്ത പണി. രാഹുൽ ഗാന്ധി ഇതിന്റെ കതിരും പതിരും വേർതിരിച്ച് ഒരു അധ്യാപകൻ ഒരു പ്രൊജക്ടർ വെച്ച് ക്ലാസ് എടുക്കുന്നത് പോലെ ഇതാ കണ്ടോ, ഇത്ര നമ്പർ ഇത്ര നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അണപ്പായി കുടിക്കടം പകർത്തി രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുകയാണ്. അതിന്റെ കൂടെ നമ്മളെല്ലാവരും നിന്ന് കൊടുക്കണം. അവിടെ വേറൊന്നും നോക്കരുത്. മമതാ ബാനർജി കൂടെ ഉണ്ട്, ഷിബു സോറനുണ്ട് കൂടെ, സോറനുണ്ട് കൂടെ, ഷിബു സോറനുണ്ട്, സ്റ്റാലിനുണ്ട്, സിദ്ധാരാമയ്യ ഉണ്ട്, ഇന്ത്യ രാജ്യത്തെ പല മുഖ്യമന്ത്രിമാരുണ്ട്. രാഹുൽ ഗാന്ധി നാല് ലക്ഷത്തിന് തോൽപ്പിച്ച സാക്ഷാൽ ആനി രാജയും ഈ കൂട്ടത്തിലുണ്ട്. ആനി രാജ അതാ രാഹുലിന്റെ ഒപ്പം അങ്ങനെ നമ്മളിപ്പോ നബിദിന ജാഥയിൽ കുട്ടികൾ മുട്ടായിട്ട് കിടക്കണായി തള്ള ഒരു ഒറയിൽ കണ്ടമാനം ലഡുവേറ്റുണ്ട് രാഹുലിന്റെ ഒപ്പം തിന്നിട്ടും കൈ പിടിച്ചിട്ടും അതുപോലെ തന്നെ കവറിലിട്ടിട്ടും പിന്നാലെ അങ്ങനെ നടക്കുകയാണ്.
രാഹുൽ ഗാന്ധി നാല് ലക്ഷം വോട്ടിന് തോൽപ്പിച്ചിട്ടും സി പി ഐ ഈ കാര്യത്തിലൊരു ബോധോദയമുണ്ട്. അതിന്റെ കൂടെ ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് നമ്മളെ മൂത്താപ്പ, കേരളത്തിന്റെ മുഖ്യമന്ത്രി. മൂപ്പർക്ക് ഇതിലൊരു താല്പര്യമില്ല. മാർക്സിസ്റ്റ് പാർട്ടി പൊതുവേ ഇല്ല അതില്. അതാ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാ മനസ്സിലാവും, രാഹുൽ ഗാന്ധി നടത്തിയ ഈ തേരോട്ടത്തിന്റെ അടിയിൽ എല്ലാവരും ലൈക്കാണ്. സി പി എമ്മാരൊക്കെ നേരെ കീഴ്പോട്ടാ ലൈക്ക്. അതിൽ ഒരുത്തൻ എഴുതിയുണ്ട്, ഉണ്ടയില്ലാ വെടി. അവന്റെ കുടിക്കടം പകർത്തി ഞങ്ങള്. ആരാണ് അയാളെന്നറിയോ? ഈ രാഹുൽ ഗാന്ധി വെക്കണ വെടി ഉണ്ടയില്ലാത്ത വെടിയാണ് എന്ന് പറഞ്ഞത് ബി ജെ പിക്കാരനല്ല, സഖാവ് വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിലെ അങ്ങാണ്. അപ്പൊ മാർക്സിസ്റ്റുകാർക്ക് നേരം വെളുത്തിട്ടില്ല, ഇനി വെളുക്കൂല്ല, എനിക്ക് തോന്നുന്നില്ല. പണ്ട് സീതിയാജി കേരളത്തിലെ നിയമസഭയിൽ രാവിലെ ക്യാൻറ്റീനിൽ പോകുമ്പോ ഒരു സഖാവിനെ കണ്ടാൽ, ഒരു എം എൽ എ സഖാവാണെങ്കിൽ സീതിയാജി പറയും ഗുഡ് നൈറ്റ്, പത്ത് മണിക്കും പറയും ഗുഡ് നൈറ്റ്, ഉച്ചക്കും പറയും ഗുഡ് നൈറ്റ്. ആരോ പറഞ്ഞു മൂപ്പര് വിവരമില്ല, കളിയാക്കി. അപ്പൊ ആരോ പരാതി പറഞ്ഞത്ര സീതിയാജിയോട്, നിങ്ങളിങ്ങനെ ഗുഡ് നൈറ്റ് എന്നാണ് പട്ടാപ്പകല് പറയുന്നത്. സീതിയാജി പറഞ്ഞു ഞാൻ എല്ലാവരോടും അങ്ങനെ പറയണില്ല. മാർക്സിസ്റ്റ് എം എൽ എമാരെ കാണുമ്പോ മാത്രം C H Seethi Haji good night എന്നാ പറയാ. പരാതി വല്ലാതെ മൊത്തപ്പ എന്റെ പൊന്നു സീതിയാജി എന്താ പറഞ്ഞതറിയോ? ഒരിക്കലും നേരം വെളുക്കാത്തവരോട് പിന്നെ ഞാൻ എന്തോ അലക്കേ പറയാന്നാ. ഏത് നേരം ഇരുട്ടത്തവര്, പിന്നെ ഓലോട് ഗുഡ് നൈറ്റ് അല്ലാതെ വേറെന്താ പറയാ. അത് വല്ലാതെ ഒരു അർത്ഥതലുള്ള ഒരു അഭിസംബോധനായിരുന്നു. ഞാനത് കൗതുകത്തോടു കൂടി കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഓർത്തു സീതിയാജിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ. ഏഷണിക്കാരോടും ഭീഷണിക്കാരോടും കെഞ്ചാനും കൊഞ്ചാനും നിൽക്കാതെ ഭീഷണിക്കത്തുകൊണ്ട് വഞ്ചിയുണ്ടാക്കി കളിച്ച എന്റെ പത്തായക്കോടൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ന് നേരം വെളുക്കാനാണ്. വോട്ടിംഗ് മെഷീൻ അവതാളത്തിലാണ് കേരളത്തിലതാ. ഈ അപകടം ജാർഖണ്ഡിലും ബീഹാറിലും മാത്രമല്ല, നമ്മളെ തൃശ്ശൂരുണ്ട്. ഈ മലയാളക്കരയിലെ തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണ് എന്ന് പച്ചക്ക് പറയുന്നത് കെ മുരളീധരനോ ചെന്നിത്തലയോ കുഞ്ഞാപ്പയോ അല്ല. ആരാ പറയുന്നത്? സുനിൽ കുമാർ. ആരാ സുനിൽ കുമാർ? ഈ ആനി രാജയുടെ പാർട്ടിയുടെ അരിവാൾക്കെതിരിൽ മത്സരിച്ച് ഈ സുരേഷ് ഗോപിയോട് തോറ്റ മാർക്സിസ്റ്റ് ഇടതുപക്ഷക്കാരൻ, എൽ ഡി എഫുകാരൻ. അദ്ദേഹം പറയും, ഞാൻ എപ്പോ പറയാൻ തുടങ്ങി, ഞാൻ എപ്പോ പറയാൻ തുടങ്ങി. ആനി രാജ വേറൊരു വർത്താനം പറഞ്ഞു, കേരളത്തിലെ പോലീസിൽ ആർ എസ് എസിന്റെ ഗ്യാങ് ഉണ്ട്. നമ്മൾ അൻവർ ഇപ്പൊ അടുത്ത് പറഞ്ഞു, അൻവർ പറഞ്ഞു, അൻവർ ആദ്യം നിലമ്പൂരിന്നാ പറഞ്ഞു, പിന്നെ അൻവർ നടന്നു പറയാ, കളമശ്ശേരി പറഞ്ഞു, അൻവർ കോഴിക്കോട് പറഞ്ഞു. അൻവർ ഇപ്പൊ മജീദ് ഗുരുക്കൾ തൈലം വെക്കാൻ നടക്കണ നടന്ന് പറയാണ്.
അതിന്റെ റിസൾട്ട് വന്നല്ലോ നിലമ്പൂരില്. ആർ എസ് എസിന്റെ ഗ്യാങ് ഉണ്ട്. ആരാ? C P I. ഏത് C P I? C P എമ്മിന്റെ കൂടെ കിടക്കുന്ന സി പി എമ്മിന്റെ രാപ്പനി അറിയുന്ന സി പി ഐ പൂരം കലക്കി ജയിച്ചു എന്ന് പറയുന്നത് സുനിൽകുമാറാണ്. അറിയോ? സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്ക് വോട്ട് രണ്ടോടത്ത്, അയാളെ സഹോദരൻ രണ്ടു തവണ വോട്ട് ചെയ്യാ. നമ്മളീ കുറ്റിപ്പുറം ഭാഗത്ത് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി, ഇടതുമല്ല യു ഡി എഫും അല്ല, വേറൊരു സ്ഥാനാർത്ഥി, ആളെ പേര് ഞാൻ പറയുന്നില്ല, അയാൾ അവിടെ പോയി വോട്ട് ചെയ്ത് പോന്നിക്കണ്. മലപ്പുറത്തെ വോട്ടർ പട്ടികയുള്ള എങ്ങായി അവിടെ പോയി വോട്ട് ചെയ്ത് വന്നിക്കണ്. ഇതെന്തൊരു കഥ! ഒരു ലക്ഷം വോട്ടർമാരുള്ളടത്ത് നിർത്തിയ സ്ഥാനാർത്ഥികൾക്ക് മൊത്തത്തിൽ കൂട്ടിയ വോട്ട് വെക്കുമ്പോ ഒന്നേകാൽ ലക്ഷം ഉണ്ട്. അപ്പൊ ഇരുപത്തഞ്ച് ഇവിടുന്ന് കടന്നുമുടി. എല്ലാം പ്രശ്നം. എന്നാ ഇലക്ഷൻ കമ്മീഷന് വല്ലതും പറയാനുണ്ടോ? എന്താ ഈ മാർക്സിസ്റ്റുകാർ ഇതിനെ എതിർക്കാത്തത്? വല്ലാതെ രണ്ട് കാരണം കൊണ്ടാണ്. ബി ജെ പി കണ്ട് ഇറങ്ങിയ പിണറായി ആണ്ട് കേരും. എവിടേക്ക് അറിയോ? ജയിലിക്ക്, ഡൽഹിക്കല്ല. അയാളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ പിൻബലത്തിലാണ്. മോഡി കനിഞ്ഞില്ലെങ്കിൽ എത്ര മുഖ്യമന്ത്രിമാരെ ചോദ്യം ചെയ്തു? പി ചിദംബരം, അതുപോലെ കെജ്രിവാൾ, എണ്ണണോ ഞാൻ? D K Shivakumar. എന്നാൽ ഇവിടെ ആരാണ് സ്വർണ്ണക്കടത്ത് എന്ന് എനിക്കറിയാം എന്ന് സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് തൃശ്ശൂരിൽ വന്ന് പ്രസംഗിച്ചു പോയി നമ്മുടെ പ്രധാനമന്ത്രി. മൂപ്പർക്ക് അറിയാ എവിടെ സ്വർണ്ണക്കടത്ത്, പക്ഷേ പിടിക്കൂല. കാരണം ലൈവാക്കി ഇങ്ങനെ നിർത്തണം. എന്താ ബി ജെ പിക്ക് ഇതിലെ മെച്ചം? ഒരു ഉറുപ്പ്യയുടെ ചെലവില്ലാതെ അവരെ മുറാദ് മുഴുവനും ഹാസിലാകുക. കേരളത്തിൽ വിചാരിച്ചതൊക്കെ നടക്കുകയാണ്. ഇന്നലക്കായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കാണുന്നത് അങ്ങനെ. ഇന്നലെ കാസർകോട്ടെ മക്കള് കളി പെട്ടെന്ന് നിർത്തി. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ ആ കുട്ടികളുടെ ചാനലുകാരോടുള്ള അഭിമുഖം കേട്ടുകൊണ്ട് വരികയാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ത് പണിയാ എടുക്കുന്നത്? ഇപ്പൊ ബി ജെ പി വിശ്രമത്തിലാണ്. എടുക്കണ ബി ജെ പിയുടെ പണിയൊക്കെ ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.